തഴവ ബി ജെ എസ് എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ ലീഡർ, ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തിയത് വേറിട്ട രീതിയിലാണ്. തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി പോളിംഗ് ബൂത്തിലൂടെ വോട്ട് ചെയ്തായിരുന്നു ഇത്തവണത്തെ സ്കൂൾ ഇലക്ഷൻ.
പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെക്കുറിച്ച് കുട്ടികളിൽ അവബോധം വളർത്തുന്നതിനു വേണ്ടി തഴവ ബി ജെ എസ് എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ ലീഡറെയും ക്ലാസ് ലീഡർമാരെയും തിരഞ്ഞെടുക്കുന്ന ദിവസം തിരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി പോളിംഗ് ബൂത്തിലൂടെ വോട്ട് ചെയ്യുന്ന രീതിയാണ് ആവിഷ്കരിച്ചത്. പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിലേക്കാണ് പോളിംഗ് ബൂത്ത് സംവിധാനം പ്രത്യേകം തയ്യാറാക്കിയത്. അതേ രീതിയിൽ വോട്ടെടുപ്പും നടത്തി.
തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന നിയമസഭാ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള കുട്ടികൾക്ക് ഏഹ്, തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം വ്യക്തമായിട്ട് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു ഒരു ഉദ്യമമായിരുന്നു. തീർച്ചയായും ഈ ജനാധിപത്യ പ്രക്രിയയിൽ കുട്ടികൾ അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തുകയും ഭാവി ഭാരതത്തിന്റെ മികച്ച അവരുടെ പൗരാവകാശം രേഖപ്പെടുത്താൻ പര്യാപ്തരാണെന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു നല്ല തെരഞ്ഞെടുപ്പ് നടത്താൻ സഹായിച്ചു.
ഈ വർഷത്തെ ഇലക്ഷൻ വിപുലമായ രീതിയിലാണ് നടക്കുന്നത്. ജനാധിപത്യ പ്രക്രിയ എന്താണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാകത്തക്കവണ്ണം ആ, ബൂത്തുകൾ ക്രമീകരിച്ച് കറക്റ്റ് ഓർഡറിൽ എന്താണ് ഇലക്ഷൻ എന്ന് കുട്ടികൾക്ക് മനസ്സിലാകത്തക്കവണ്ണമാണ് എല്ലാ ക്രമീകരണം ചെയ്- ചെയ്തിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഇലക്ഷൻ നടക്കുകയും ചെയ്യുന്നത്. ഇലക്ഷൻ തീരാറായി. പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികൾ മുതൽ അവർക്ക് വോട്ട് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കത്തക്കവണ്ണമാണ് ഇന്നത്തെ ഇലക്ഷൻ നടക്കുന്നത്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വോട്ടവകാശം നേടിയെടുക്കുന്ന പ്രായത്തോടടുത്ത ഈ സമയത്ത് കുട്ടികളിൽ പോളിംഗ് ബൂത്തിൽ ചെന്നാൽ എങ്ങനെ വോട്ട് ചെയ്യണമെന്നും രേഖപ്പെടുത്തുന്നത് മനസ്സിലാക്കുന്നതിനും വേണ്ടി നടന്ന ഒരു പ്രാക്ടിക്കൽ കൂടിയായിരുന്നു ഈ സംവിധാനം. പ്രിൻസിപ്പൽ ഷീജ പി ജോർജിന്റെ നിർദ്ദേശപ്രകാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് ഹയർ സെക്കൻഡറി അധ്യാപകൻ മധുവിനെ ചുമതലപ്പെടുത്തി. മധുവിന്റെ നേതൃത്വത്തിലായിരുന്നു ബാക്കി തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടന്നത്. News bureau, Karunagappally.